എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
തൃശൂർ റെയിൽവേ സ്റ്റേഷന്റെ രണ്ടാം കവാടത്തിൽ വഞ്ചിക്കുളത്തിന് സമീപം കൊടുങ്ങല്ലൂർ സ്വദേശിയെ കൊല ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെത്തി. കൊടുങ്ങല്ലൂർ മേത്തല പടന്ന കാഞ്ഞിരപ്പറമ്പിൽ മജീദിന്റെ മകൻ 41 വയസ്സുള്ള ഷംജാദാണ് മരിച്ചത്. തലക്കേറ്റ അടിയാണ് മരണകാരണമെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ശരീരത്തിൽ വിവിധ ഭാഗങ്ങളിൽ കണ്ട മുറിവുകൾ മർദ്ദനത്തിൽ പറ്റിയതാണെന്ന് പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. വിരലടയാള വിദഗ്ധരും ഫോറൻസിക് വിഭാഗവും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തിയിരുന്നു. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഫോറൻസിക് വിഭാഗത്തിൽ ശനിയാഴ്ച രാവിലെ 10 മണിക്ക് ആരംഭിച്ച പോസ്റ്റ്മോർട്ടം 2:30 വരെ നീണ്ടു. തൃശൂർ ACP Saleeshan Sankaran, west SHO Lalkumar എന്നിവരുടെ നേതൃത്വത്തിൽ കമ്മീഷണറുടെ കീഴിലുള്ള ഷാഡോ പോലീസാണ് കേസ് അന്വേഷണം നടത്തുന്നത്. CCTV കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ പ്രതികളെക്കുറിച്ച് നിർണായക തെളിവുകൾ ലഭിച്ചതായി സൂചനയുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് ചിലർ നിരീക്ഷണത്തിലാണ്. റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ലഹരി സംഘങ്ങളെ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായി അന്വേഷണം നടക്കുന്നത്. ഈ മേഖലയിൽ രാത്രിയിൽ യാത്രക്കാരെ തടഞ്ഞു നിർത്തി പണവും ആഭരണങ്ങളും പിടിച്ചുപറിക്കുന്ന സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഡ്രൈവറായിരുന്ന ഷംജാദ് തൃശൂരിൽ നിന്നും ലോറിയിൽ ചരക്കെടുക്കാൻ വേണ്ടി എത്തിയതാണെന്നാണ് അറിവ്.